എനിക്കൊരു മീൻ സംരംഭം ഉണ്ടല്ലോ ആ തിരുവല്ലയിൽ, അതിൻ്റെ പാർട്ട്ണറാണ്.
ആ, ഉണ്ട് ഉണ്ട്. അപ്പൊ ഈ ഏഹ്, സംരംഭകത്തിന് പറയുമ്പോ ഒരു സംരംഭകൻ, ഒരു നടനിൽ നിന്ന് സംരംഭകനായപ്പോ എന്തൊക്കെ മാറ്റങ്ങളാ വന്നത് ലൈഫിൽ?
ഒന്നുമില്ല. സംരംഭകൻ എന്നുള്ള ഇല്ല ഇല്ല, ഞാൻ ഒരിക്കലും മുതലാളിയായിട്ട്, ഞാനെപ്പോഴും ആ പഴയ രീതിയിൽ തന്നെ.
അല്ല, ഒരു മുതലാളി ആയപ്പോഴേ.
എനിക്ക് അങ്ങനെ മുതലാളിയാകാൻ പറ്റൂല, ആകുകയുമില്ല, ചെയ്യുമില്ല, ഒന്നുമില്ല. ഞാൻ ഇവർക്ക് ഉണ്ടാക്കി കൊടുക്കാനായിട്ട് ശ്രമിക്കുള്ളൂ.
ഉം ഉം.
ഇല്ല, അത് നല്ല രീതിയിൽ പോകുന്നു.
അത് നല്ല രീതിയിൽ പോകുന്നുണ്ടോ? അപ്പൊ എല്ലാ സ്ഥലത്തും സപ്ലൈ ഉണ്ടോ? ഓ, ഇങ്ങനെ മീന്?
അല്ല, അവ അതൊക്കെ വേറെ ടീമിൻ്റെ
ആ ആ. പക്ഷെ ആ ഒരു ആശയം ശരിക്കും ഏഹ്, dharmajan ചേട്ടന്റെ അല്ലേ?
ആശയം നല്ലതായിരുന്നു. എൻ്റെ ഒരു കോൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ ജ്വല്ലറി പോലത്തെ മീൻകട, അത് ഞാനുണ്ടാക്കി.
മീൻകട. ഉം. അത്രയും നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
എൻ്റെ കടകൾ ഉദ്ഘാടനം ചെയ്ത ആൾക്കാരുടെ ദിലീപേട്ടൻ, ബിജു മേനോൻ, ചാക്കോച്ചൻ, സലിംകുമാർ, കുറേ നടിമാർ, അനുശ്രീ, ശ്വേതാ മേനോൻ, നാദിർഷ, രമേഷ് പിഷാരടി, അങ്ങനെ കുറേ പേര് ഉണ്ട്.
അതെ. ഉം. ഉം. രമേശ് പിഷാരടി വന്നിട്ടില്ല. ഉം.
പക്രു, ഷാജോൺ, അങ്ങനെ മലയാള സിനിമയിൽ ഒരുപാട് പേര് ഉദ്ഘാടനം ചെയ്തത് ജ്വല്ലറി അല്ല കേട്ടാ, മീൻ കടയാണ്.
എല്ലാരും. ആ, മീൻകട.